ഈ കോൺഗ്രസ് മത്സരിക്കുന്നത് BJPയെ തോൽപ്പിക്കാനും CPM മത്സരിക്കുന്നത് സ്വന്തം ചിഹ്നം നിലനിർത്താനുമാണെന്നുള്ളൊരു ആരോപണം.
ആരാണോ അടിസ്ഥാനരഹിതമായ ആരോപണം. ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ സന്ദർഭത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്. 61 സീറ്റ് ഇടതുപക്ഷത്തിനുണ്ടായപ്പോൾ BJP government വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കോൺഗ്രസിനെ പിന്തുണച്ച പാർട്ടിയാണ് CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടി. അതും അങ്ങനെ തന്നെയാണ്.
ഇന്നലെ ശശി തരൂര് തിരുവനന്തപുരത്ത് പറഞ്ഞത് തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം ഇല്ല, BJPയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് എന്നാണ്.
അത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോഴൊരു കാര്യം മനസ്സിലാക്കും പോരെ. ഈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രനും തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്കു തെളിയും.
ഈ സാധാരണക്കാരുടെ ഒരു ചോദ്യമുണ്ട് സർ.
ആ,
അതായത് കേരളത്തിൽ മാത്രം സജീവമായിട്ടുള്ള CPM-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തുകൊണ്ട് അവിടെ പോയിട്ട് എന്ത്
ഇവർക്ക് കൂടി കോൺഗ്രസിന് കൂടി തീരുന്നത് അവിടെ കൂട്ടം ചേർക്കാനാ ഞങ്ങളാരും ഇല്ലെങ്കിൽ.
എന്നാലും ഇന്ത്യൻ ജനങ്ങൾ
ആ, അതങ്ങനെ എന്താ അത് ചോദിക്കാതെ ഏതാ പത്രം?
അത്രയല്ല വിഷയം.
ഏത് പറഞ്ഞോ?
ഞാൻ മതി.
ആ, മാധ്യമം ഇത് തന്നെയാണ് ഏർപ്പാട്. മാധ്യമത്തിൻ്റെ എപ്പോഴും
അല്ല, അതൊരു മറുപടി തന്നെയല്ലേ സർ?
കേട്ടാ കലക്കാരുള്ള പരിപാടി. നിങ്ങൾ എന്തേ മറ്റേ തിരിച്ചാലോചിക്കാതെ? കോൺഗ്രസ് എല്ലാം ജയിക്കുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളില്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങളില്ല, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളില്ല, പിന്നെ കോൺഗ്രസ് എവിടെ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ.
ഇന്ത്യ സഖ്യത്തിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ
നയം ശരിയായ നയം അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഓരോ പ്രശ്നത്തിൻ്റെ മേലെ. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലേ ശരിയായത്. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് നടത്തി, അല്ലെങ്കിൽ പ്രവർത്തനം നടത്തി ഫണ്ട് പിരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM എന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആണ്.
ആ, ഇന്ത്യ സഖ്യത്തിന് നേതൃത്വമൊന്നുമില്ല.
ഇല്ല,
എന്ത് സഖ്യ നേതൃത്വം? അതുകൊണ്ടല്ലേ ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നിലപാടതാണ്.
CPM-ന് ഇന്ത്യ സഖ്യം
ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു നേതാവ്, ആ നേതാവിൻ്റെ കീഴിൽ ഈ ഇന്ത്യ സഖ്യം മുഴുവൻ, അങ്ങനെയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
അത് ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ
ഞങ്ങളൊരു കാര്യമേ കണ്ടിട്ടുള്ളൂ, ഇന്ത്യയിലെ സഖ്യം എന്ന് പറയുന്നത് BJPയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്.
അല്ല അല്ല, ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ എങ്ങനെ BJP തോൽപ്പിക്കുന്നാണ് പറയുന്നതാണ് ജനങ്ങളുടെ ചോദ്യം.
ഞാൻ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കോൺഗ്രസിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, CPM പ്രതീക്ഷ, CPM ഇപ്പോഴും സഖ്യത്തിന്റെ പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് പരാതി.
അതിന് ഞങ്ങളില്ലാന്ന്, അതിന് ഞാനില്ല. അത് വ്യക്താക്കിയല്ലോ, ഞാനത് വ്യക്താക്കി. അതിന് ഞാനില്ല.
CPM ഇപ്പോഴും സഖ്യത്തിന്റെ പുറപ്പടിയിലാണെന്ന പരാതി.
ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് ഇന്നയാളാണ്, അതിന് പ്രധാനമന്ത്രി ഇന്നയാളാണ് എന്നുള്ളതിനൊന്നും ഞങ്ങളിപ്പോൾ ആരെയും ചൂണ്ടിക്കാണിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞതാണ്. ഞാൻ നേരത്തെ ഒന്നുകൂടി പറഞ്ഞു, വിശദീകരിച്ചു, രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുക്കണം. ഇന്ത്യ മുഴുവൻ യൂണിറ്റായി എടുത്തിട്ടൊന്നും ഇന്ത്യ സഖ്യം ഉണ്ടാവില്ല. ഇല്ല, അതിൽ ഉറപ്പല്ലേ? ഇവിടെയില്ല, ബംഗാളില്ല, എവിടെയില്ല ഇല്ല ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും കോൺഗ്രസ് ഒറ്റക്കല്ലേ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എല്ലാ രാജ്യം ഇന്ത്യക്ക് മുഴുവൻ ബാധകമായിട്ടൊരു ഇന്ത്യ സഖ്യം ഉണ്ട് നിങ്ങൾ ധരിക്കണ്ട.
എന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷ ഇല്ല എന്നാണ് പറയുന്നത്.
ഓരോ സംസ്ഥാനത്തെ കേൾക്ക്, ഓരോ സംസ്ഥാനത്തെ ഓരോ യൂണിറ്റായി എടുക്കണം. എന്നിട്ട് ആ യൂണിറ്റായിട്ടെടുത്ത് BJP ആണല്ലോ തോൽപ്പിക്കേണ്ടത്. BJPക്കെതിരായിട്ടുള്ള ഏകീകൃതമായൊരു സംവിധാനം, സ്ഥാനാർത്ഥി, വോട്ട്, അത് ചോർന്നു പോവാതെ പോയാൽ 63% വോട്ടുള്ള ഈ വിഭാഗത്തിന് ജയിക്കാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്.
കോൺഗ്രസ്
അതിലേതെങ്കിലും ഒരു കോൺഗ്രസ് മാത്രമായിരിക്കും എന്നുള്ളതൊന്നും തെറ്റിദ്ധാരണ വേണ്ട.
എന്നാ കോൺഗ്രസിനെ മാറ്റി നിർത്താം. മാഷ് കോൺഗ്രസിനെ മാറ്റി നിർത്താം.
കോൺഗ്രസിനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
ആര് വരണം എന്നുള്ളതാണ്, ആര് വരണം എന്നുള്ളതാണ് മാഷിന്റെ
എന്തിനാണ് കോൺഗ്രസിനെ മാറ്റി നിർത്തുന്നത്? കോൺഗ്രസിനെ മാറ്റി നിർത്തണ്ടാന്ന്. എന്തിനാ വെറുതെ മാറ്റി നിർത്തേണ്ട കാര്യം?
അല്ല, മാഷ് തന്നെ പറയുന്നു ഇപ്പം കോൺഗ്രസ്
മാഷേ,
ഞാൻ പറഞ്ഞത് മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആണ്.
അതായത് BJP വിരുദ്ധ വോട്ടുകളൊന്നും ചോർന്നു പോവാതെ, മലയാളത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചോർന്നു പോവാതെ കൃത്യമായിട്ട് ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായി എടുത്ത് ഓരോ മണ്ഡലത്തെയും കൃത്യമായിട്ട് കണക്കാക്കി അവർക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് ചെയ്താൽ ഇന്ത്യ മുന്നണി, ഇന്ത്യ സംവിധാനവും അതുപോലെ തന്നെ BJPയെ താഴെ ഇറക്കാനുള്ള പ്രക്രിയയും ഒക്കെ മുന്നോട്ടേക്ക് പോകും. അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ BJP നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആണ് പ്രചരണം നടത്തുന്നത്, അവരുടെ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഈ
അപ്പൊ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ ഒരു നേതാവ് വേണ്ടെന്നാണ് പറയുന്നത്.
ആ ഒരു നേതാവും വേണ്ട. മാത്രമല്ല, ഇപ്പോൾ നരേന്ദ്രമോദിയുടെ റേഞ്ച് നമുക്ക് മനസ്സിലായല്ലോ. ശ്രീകൃഷ്ണൻ്റെ ഉദാഹരണം ഉദ്ധരിച്ചതോടുകൂടി റേഞ്ച് വളരെ കുറവാണെന്ന് മനസ്സിലായി. സാധാരണ RSSകാരൻ്റെ റേഞ്ചേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി നിർണായകമായ വിധി നടത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി കുചേലർ പോയപ്പോൾ കയ്യിലുണ്ടായിരുന്ന അവിൽപ്പൊതി ശ്രീകൃഷ്ണൻ വാങ്ങിയാൽ അത് ഈ കോടതി അഴിമതിയാണെന്ന് പറയോ എന്ന ചോദ്യത്തോടെ നരേന്ദ്രമോദിയുടെ റേഞ്ച് എന്താണ് എന്ന് സാധാരണ RSSകാരൻ്റെ റേഞ്ചാണ്. ഇതാണ് നരേന്ദ്രമോദിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ സ്ഥിതി. പിന്നീട് 600 വക്കീലന്മാരെ കൊണ്ട് കത്ത് കൊടുപ്പിച്ചിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് കൊടുപ്പിച്ചിട്ട് എന്നിട്ട് ഉടനെ പ്രധാനമന്ത്രി പറയും അതിൽ കാര്യമുണ്ട്, അതും ഈ റേഞ്ചാണ്. ഈ റേഞ്ചുള്ള ഡസൻ കണക്കിന് പാർട്ടി നേതാക്കൾ ഈ ഇന്ത്യയിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്നൊന്നുമല്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചല്ലേ പകരം വെക്കേണ്ടത്, അതിന് ഡസൻ കണക്കിന് ആളുണ്ട് ഇവിടെ കേരളത്തിൽ, അല്ല ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ. അതുകൊണ്ട് അതിൽ വിഷമിക്കണ്ട, അത് അന്നേരം നമുക്ക് നോക്കാം, വരട്ടെ.
പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFിനെയാണ് സഹായിച്ചിരുന്നത്.
ആ
ഇത്തവണ അവർ ഇതൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം SDP welfare party, അപ്പൊ SDPയുടെ നിലപാട് പോലെ തന്നെയാണോ വെൽഫെയർ പാർട്ടിയോടുമുള്ള പാർട്ടിയുടെ നിലപാട്?
ആര്? ആ
അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചാലും വേണ്ടെന്ന് വെക്കാൻ ആണോ തയ്യാറ്?
അല്ല, വെറുതെ പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മൾ വിശദീകരിക്കേണ്ട കാര്യം എന്താണ്? ഈ മൂർത്തമായ കാര്യങ്ങളിൽ മൂർത്തമായിട്ട് പ്രയോഗിക്കാൻ പഠിക്കണം കേട്ടോ. ചോദ്യം അങ്ങനെയായിരിക്കണം.
അവരുടെ വോട്ട് വേണ്ടെന്ന് പറയാമോ?
അവരെ വോട്ട്
തെറ്റായ ചോദ്യം ചോദിക്കുക, എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ടതല്ല കാര്യങ്ങൾ.
അല്ല, വെൽഫെയറിന്റെ വോട്ട് വേണ്ട എന്ന് വെക്കുവോ
വേണ്ടാന്ന് തന്നെ പറയും.
ആര്?
പാർട്ടി?
അല്ല, ഞങ്ങളതിനെ സംബന്ധിച്ച് നമ്മുടെ അജണ്ടയിലേ വന്നിട്ടില്ല. അത് വരട്ടെ, നോക്കാം നേരം. ഇത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യത്തേ ഉള്ളൂ. ഇപ്പോൾ SDPIയുടെ പ്രശ്നമാണ് വന്നത്. അത് കോൺഗ്രസുമായിട്ടുള്ള ലീഡാണ്. അത് കൃത്യമായിട്ട് പുറത്തു പോകുന്നത്.
ഈ SDPI വലിയൊരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത്, ശക്തമായ ഒരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത് BJP
വലിയ പാർട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, വർഗീയ പാർട്ടിയാണെന്ന് വർഗീയതയുടെ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് വലിയ പാർട്ടിയിലൊന്നുമല്ല.
BJP ഇത് തന്നെയാണ് അജണ്ട ആക്കുന്നത്. കോൺഗ്രസിന്റെ കൊടി ഉപേക്ഷിച്ചതും SDPI ബന്ധമൊക്കെ തന്നെയാണ് BJPയും ഈ ഇലക്ഷനിൽ പ്രചാരണായുധമാക്കുന്നത്.
അല്ല, ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ BJP പേടീൻ്റെ ഭാഗമായിട്ട് കൊടി തന്നെ ഉപേക്ഷിക്കുക, എന്നിട്ട് BJP തന്നെയാണ് പറയുന്നത് എന്ന് പറയുന്നത് എന്ത് കാര്യമില്ല? മാധ്യമല്ലേ, അല്ലേ?
കഴിഞ്ഞ തവണത്തെ
നമ്മൾ കാണേണ്ടത്, ഞാൻ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കാര്യകാരണ നിയമം വളരെ പ്രധാനമാണ്. BJPയുടെ വിരോധത്തെ അല്ലെങ്കിൽ അവരുടെ ആരോപണത്തെ ഭയന്ന് കൊടി ഉപേക്ഷിക്കുന്നു. അപ്പോൾ അടിസ്ഥാനം എന്താ? BJPയുടെ ആരോപണം. അതുകൊണ്ടൊന്നില്ല, ലീഗിൻ്റെ കൊടിയുമില്ല.
BJP എന്ത് നില കൊടുത്തും
മുമ്പ് ലീഗിൻ്റെ കൊടി മാത്രമേ വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ലീഗിൻ്റെയും കൊടിയില്ല, കോൺഗ്രസിൻ്റെ കൊടിയില്ല. ഇമാതിരി ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ത് ചെയ്യാനാണ്?
BJP എന്ത് നില കൊടുത്തും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്.
അതിനെ തന്നെ അതിന് ഒരു സംശയമില്ല. കേരളത്തിൽ അതൊന്നുമില്ലല്ലോ, നിങ്ങൾ ഭയപ്പെടേണ്ട. കേരളത്തിൽ ഒരു BJP ജയിക്കൂല.
കേരളത്തിലല്ല സർ അത് ഉപയോഗപ്പെടുത്തുന്നത്.
കേരളത്തിലാണ് ഞാൻ പറയുന്നത്, കേരളത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കൈകാര്യം ചെയ്യുന്നത്.
ഉത്തരേന്ത്യയിലാണ്. ഉത്തരേന്ത്യയിലാണ് കൊടി വിഷയം ഉപയോഗപ്പെടുത്തുന്നത്.
അല്ല, കൊടി വിഷയം ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ, അതെ,
അല്ലേ? ആ, അതന്നെയാണ്. അപ്പോൾ പിന്നെ പിൻവലിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തന്നെ നേരത്തെ,
വ്യക്തമാണല്ലോ.
അത്ര ജാഗ്രത
ഞാൻ പറഞ്ഞ തന്നെ അർത്ഥം, ഞാൻ പറഞ്ഞതിന് അർത്ഥം, അതായത് BJP ഉയർത്തുന്ന വിമർശനത്തെ ഭയന്ന് ആദ്യം ലീഗിൻ്റെ കൊടി വേണ്ട എന്ന നിലപാട് അവരെടുത്തു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ജാഗ്രതയൊക്കെ പാടല്ലേ?
ഇപ്രാവശ്യം ലീഗിൻ്റെയും വേണ്ട കോൺഗ്രസിൻ്റെയും വേണ്ട എന്ന നിലപാടിലേക്ക് അവർ താണു. അത്രയേ ഉള്ളൂ.
അത് BJP.
സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ ധൈര്യമില്ലാതെ പാർട്ടിയെ സംബന്ധിച്ച് വേറെ എന്ത് പറയാനാ? അത് BJP അത് ഉപയോഗിച്ച് കളയുമെന്ന് വിചാരിച്ചിട്ട്
പക്ഷെ മറ്റൊന്ന്, ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനം, പോലീസിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ പലപ്പോഴും വലിയ വിമർശനങ്ങൾ വരാറുണ്ട്.
അപ്പോൾ അവസാനിപ്പിക്കാം അല്ലേ? ആ, പറഞ്ഞു. ആര്
ആനി രാജ ഉൾപ്പെടെ നേരത്തെ അത് RSSന്റെ സ്വാധീനം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഈ പാർട്ടി പോലീസിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ തൃപ്തരാണോ?
പോലീസ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഭരണകൂടത്തിന് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്: എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. ഇത് ലെജിസ്ലേച്ചറിലാണല്ലോ നമുക്ക് ഭൂരിപക്ഷമുള്ളത്. അതിൻ്റെ അർത്ഥം എക്സിക്യൂട്ടീവും ജുഡീഷ്യറി നിലവിൽ ഉള്ളത് തന്നെയാണ്. ആ ഉള്ളതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. എല്ലാം പൂർണ്ണമായിട്ടും ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഭരണകൂടത്തിൻ്റെ വർഗ്ഗഘടനയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നയം കൊണ്ടേ അതിനെ തിരുത്താൻ പറ്റുള്ളൂ. അതാ കാര്യം. നയം കൊണ്ട് ഓരോ സമീപനത്തിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും നമുക്കറിയാലോ, ഇന്നിപ്പോൾ വളരെ വലിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ സൈനിക സ്കൂളുകൾ മുഴുവൻ RSSകാർക്ക് വിറ്റിരിക്കുകയാണ്.
സൈനിക സ്കൂളുകൾ എല്ലാം RSS. എന്താ വരാൻ പോകുന്ന സ്ഥിതി? ഇന്ത്യൻ പട്ടാളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാനമാണ് ഈ സൈനിക സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കുള്ളത്. അത് മുഴുവൻ ഇപ്പോഴും 62% ഇപ്പോഴും തന്നെ വിറ്റതിൻ്റെ ഭൂരിപക്ഷവും അവർക്കാണ്, RSSന്. RSS Sangh Parivar വിഭാഗത്തിന് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സ്വകാര്യവൽക്കരണത്തിനൊരു പുതിയ രീതി, കാവ്യവൽക്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റ് തുറക്കുക. അതും സൈനിക സ്കൂൾ എന്നെല്ലാം പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്കൂളുകളായിട്ടാണല്ലോ കണ്ട് നമ്മൾ പണ്ടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ പൂർണ്ണമായിട്ടും ഇതിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ വർക്ക് സംഘപരിവാർ വിഭാഗം സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
റിയാസ് മൗലവി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷം വല്ലാതെ പിന്നെ മറുപടി പറയേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ.
മതിയാക്കാം. ഞങ്ങൾക്കൊരു മറുപടിയും പറയേണ്ട കാര്യമില്ല, ഒരു മറുപടിയും പറയേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയായാലും ഞാനും എല്ലാവരും മറുപടി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടാണ് ആ കേസ് കൈകാര്യം ചെയ്തത്. പ്രോസിക്യൂട്ടർ തന്നെ അതിനെപ്പറ്റി വ്യക്തമായിട്ട് എഴുതുക തന്നെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ കേസ് തോറ്റുപോയി എന്നല്ലേ മുഖ്യമന്ത്രി പറയുന്നത്?
എല്ലാവരും കേൾക്ക് പറയുന്നത് കേൾക്ക്. നിങ്ങൾക്കെല്ലാം ഇതിൻ്റെ ഏത് വന്നാലും ഉടനെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു കടന്നാക്രമത്തിലാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ 7 വർഷവും 7 ദിവസവുമായി ജയിലിലായിരുന്നു പ്രതികളെല്ലാം. ഗവൺമെൻറ്റുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുവദിക്കൂല്ലോ, ഉറപ്പല്ലേ? ജാമ്യം കിട്ടിയില്ല ഒരിക്കലും. കേസ് ജാമ്യം കിട്ടാൻ ഇടയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ്. 90 ദിവസത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കണം എന്ന് വന്നാൽ പിന്നെ ജാമ്യം കൊടുക്കാനുള്ള ചാൻസ് ഇല്ല, കേസാണ്.
UAPA ഉൾപ്പെടെ വരുന്നുണ്ട്.
കൃത്യമായിട്ട് ഞാൻ പറയുന്നത് കൃത്യമായിട്ട് 89 ദിവസത്തിന് മുമ്പ് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സാക്ഷിയും അതിൽ കൂറുമാറിയിട്ടില്ല, ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. ഫലപ്രദമായ പ്രോസിക്യൂഷൻ നിലപാടാണ് മുമ്പോട്ടേക്ക് പോയത്. എല്ലാ തെളിവുകളും ഉണ്ട്, എല്ലാ അടിസ്ഥാനത്തിലും ആ കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്.
പക്ഷെ
ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും അടുത്ത കോടതിയിലേക്ക് നമുക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പോൾ കോടതിയിലേക്ക് പോകുന്നൊരു സാധ്യത ഉള്ളതുകൊണ്ട് അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കുറ്റവാളികളെ ഫലപ്രദമായി ശിക്ഷിക്കാനുള്ള എല്ലാ നിലപാടുകളും സ്വീകരിക്കുന്നത് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ആ കുടുംബവും ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
പക്ഷേ ഈ മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ
അപ്പോൾ രണ്ട് മണ്ഡലത്തിലും ജയിക്കാനാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
പരമ്പരാഗതമായിട്ട് ലീഗിന് പോകുന്ന വോട്ടുകൾ, അല്ലല്ല, പരമ്പരാഗതമായിട്ട് ലീഗിന് പോകുന്ന വോട്ടുകൾ CPM-ന് വരുന്നുള്ള പ്രതീക്ഷയുണ്ടോ ഇത്തവണ?
പരമ്പരാഗതമായിട്ടൊന്നുമില്ല, ലീഗിന് പോയിട്ടില്ല. എങ്ങനെ?
പരമ്പരാഗതമായിട്ട് ലീഗിന് ചെയ്യുന്ന വോട്ടുകൾ CPM-ന്
അല്ല, UDF-ന് ചെയ്യുന്ന വോട്ടെന്ന് പറഞ്ഞാൽ മതി, അത് ശരിയായില്ല.
പരമ്പരാഗതമായിട്ട് UDF-ന് പോകുന്ന വോട്ട്,
UDF-ന് ചെയ്യുന്ന വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരും.
അതിന് കാരണം
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ
എന്തായിരിക്കും?
നമുക്കറിയാം കാരണങ്ങളെല്ലാം. കാരണം ഈ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള നിരവധിയായ നിലപാടുകളോട് UDF-ൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമാണ്. BJP അനുകൂലമായ നിലപാടാണ്, മൃദു ഹിന്ദുത്വ സമീപനമാണ്. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ 20 സീറ്റും ജയിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഈ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നത്.
സമസ്തയിലെ വിവാദ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇന്ന വിഭാഗമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഏതെല്ലാം വിഭാഗമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. UDFൻ്റെ ഭാഗമായിട്ടിന്ന് ഉള്ള നല്ല വിഭാഗം ജനങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ PK Kunhalikutty പറയുന്ന ന്യൂനപക്ഷ സ്നേഹം വാക്കുകളിൽ മാത്രമാണ് CPM-ന്റേതെന്ന്.
ആ, അങ്ങനെ പറഞ്ഞില്ലേ പിന്നെ അവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
വെറും തള്ളലാണ്.
അതാ കാര്യം. ഞങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ടാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവർ.